ഈ വലിയ മതിൽക്കെട്ടിനും ഗേറ്റിനും ഇപ്പുറത്തുള്ളതാണ് പൂച്ചാണ്ടി നാട്. ഗേറ്റ് തള്ളിത്തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇവിടുത്തെ രണ്ട് പ്രജകളെക്കുറിച്ചാണ് ഇന്നത്തെ വിശേഷം. ഇക്കാണുന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രജ. മുഖത്തേക്കൊന്ന് നോക്കിയേ, പഞ്ച പാവമല്ലേ? എന്നാൽ സ്ഥലത്തെ പ്രധാന കേടിയാണ്. മീൻവണ്ടിക്കാരിൽ നിന്ന് ഗുണ്ടാപ്പിരിവാണ് പ്രധാന ജോലി. അയൽരാജ്യങ്ങളിൽ കടന്നും ശാപ്പാട് തരപ്പെടുത്തും. രാജ്യത്തെ പ്രധാന തച്ചന്മാരെ വരുത്തി വൻതുക ചെലവഴിച്ച് നിർമ്മിച്ച രാജകീയ സൗധം. അതിൻ്റെ അഴികൾ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ കടിച്ചു മുറിച്ചു കളഞ്ഞു. കാഴ്ച വ്യക്തമാവാത്തതിനാൽ ഒരഴി അങ്ങ് മാറ്റിയതാണെന്നാണ് അവൻ്റെ ഭാഷ്യം. ഇങ്ങനെയൊക്കെയാണെങ്കിലും പൂച്ചാണ്ടി നാട്ടിൽ ക്രമസമാധാന പ്രശ്നങ്ങളൊന്നുമില്ല. എന്നും സന്തോഷവും സമാധാനവും മാത്രം. പഴമക്കാർ ഉണ്ടാക്കിയ ഒരു പഴഞ്ചൊല്ലുണ്ട്, നായും പൂച്ചയും കണ്ട പോലെ എന്ന്. പണ്ട് ചെറുപ്പത്തിൽ ഞങ്ങൾ പിള്ളേർ അടികൂടുമ്പോൾ മുതിർന്നവർ പറയും, നിങ്ങളെന്നാടാ നായും പൂച്ചയും കണ്ട പോലെ എന്ന്. അത്രയും വലിയ ശത്രുതയാണ് ഇക്കൂട്ടർ തമ്മിൽ. എന്നാൽ ഇവർ തമ്മിൽ ശത്രുതയൊന്നുമില്ല കേട്ടോ. ഒരമ്മ പെറ്റ മക്കളെപ്പോലെയാണ്. എന്തൊരു എളിമ, എന്തൊരു സ്നേഹം. ആദ്യമൊക്കെ നല്ല പുകിലായിരുന്നു. പരസ്പരം കാണുമ്പോൾ കീരിയും പാമ്പും പോലെയായിരുന്നു. ഭക്ഷണം കൊടുക്കുമ്പോൾ രണ്ടാൾക്കും അടുത്തടുത്ത് വെച്ച് കൊടുക്കും. അങ്ങനെ പതിയെ പതിയെ ഇവർ തമ്മിലുള്ള ശണ്ട ഇല്ലാതായി. പതിയെ അവർ നല്ല ചങ്ങാതിമാരായി. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? പൊളപ്പൻ തന്നെടേ.